നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നോയിഡയിൽ നടന്ന ആരുഷി തൽവാറിന്റെ കൊലപാതകം വളരെയധികം ശ്രദ്ധ നേടിയ, ഇന്ത്യയിൽ ഒട്ടാകെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കൊലപാതകമായിരുന്നു. കാരണം അതിന് പിന്നിൽ ആരായിരുന്നു എന്നുള്ളത് ദീർഘനാൾ കണ്ടുപിടിക്കപ്പെടാതെ കിടക്കുകയാണ്. അത് ഇന്നും അത് തെളിവായിട്ടില്ല. ആരാണ് അതിലെ കൊലപാതകി? ആരുഷിയും ആരുഷിയുടെ വീട്ടിലെ ജോലിക്കാരൻ ഹേംരാജിനെയും ആരാണ് കൊലപ്പെടുത്തിയത്? നോയിഡയിൽ നടന്ന ആരുഷി തൽവാർ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി, 14 വയസ്സ് പ്രായം, ഡോക്ടർ നൂപൂറിന്റെയും രാജേഷ് തൽവാറിന്റെയും മകൾ, ഒറ്റ മോൾ. ഹോസ്പിറ്റലിൽ ജോലിക്കാരായിട്ടുള്ള നൂപൂറിന്റെയും രാജേഷ് തൽവാറിന്റെയും മകൾ ആരുഷിക്ക് എന്ത് സംഭവിച്ചു? ആരുഷി തൽവാറിനെ ചുറ്റിപ്പറ്റി കൊലപാതകം സംബന്ധമായിട്ടുള്ള നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്, നിരവധി ആവിഷ്കരണങ്ങളൊക്കെയും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആരാണ് യഥാർത്ഥത്തിൽ അവിടെ കൊല ചെയ്തതെന്നുള്ളതിന് മാത്രം യാതൊരു തെളിവും ഇന്നും അവശേഷിക്കുന്നില്ല. മാതാപിതാക്കൾ തന്നെയാണ് ഇതിലെ കൊലപാതകികൾ എന്നാണ് പറയപ്പെടുന്നത്. കാരണം 14 വയസ്സ് മാത്രം പ്രായമുള്ള ആരുഷി തൽവാറും വീട്ടിലെ ജോലിക്കാരനായ ഹേംരാജും തമ്മിൽ ഉള്ള ബന്ധം അത്ര സുഖകരമായിരുന്നില്ല എന്നാണ് മാതാപിതാക്കൾ കണ്ടെത്തിയത്. 14 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയിൽ ഉണ്ടാകാവുന്ന കൗമാര പ്രായക്കാരുടെ എല്ലാവിധ തുടിപ്പുകളും ആ പെൺകുട്ടിയിലും ഉണ്ടായിരുന്നു. ഹേംരാജ് വീട്ടിൽ മുഴുവൻ സമയം ജോലിക്കാരനാണ്. ഡോക്ടർമാർ രണ്ടുപേരും, മാതാപിതാക്കളായ ഡോക്ടേഴ്സ് രണ്ടുപേരും ജോലിക്കായിട്ട് രാവിലെ മുതൽ പോകും. പിന്നീട് തനിച്ചാകുന്ന ആരുഷിയെയും ഹേംരാജിനെയും തമ്മിൽ അടുപ്പിക്കുന്നതിന് ഈ ഇടവേളകൾ സഹായിച്ചു. തന്നെയുമല്ല, ആരുഷിയുടെ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ചിരുന്ന മാതാപിതാക്കൾ അവളോടൊത്ത് അല്പസമയം ഇരിക്കുന്നതിനോ അവളെ കേൾക്കുന്നതിനോ സമയം കണ്ടെത്തിയിരുന്നില്ല. 14 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളാകുമ്പോൾ അവരെ കേൾക്കാൻ സമയം കണ്ടെത്തണം. അവരുടെ വളർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് മാറുന്ന സമയങ്ങളാണ്. മനസ്സിൽ പലവിധത്തിലുള്ള മോഹങ്ങളും പൂവിട്ട് തുടങ്ങുന്ന സമയമാണ്. ഈ സമയങ്ങളിൽ തന്നെ കേൾക്കാനും തന്നെ ശ്രദ്ധിക്കാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് കൂടി ചേർന്നിരിക്കാനാണ് ഈ പെൺകുട്ടികൾ ആഗ്രഹിക്കുക. അങ്ങനെയാണ് വീട്ടിലെ ജോലിക്കാരനായ ഹേംരാജുമായി ഈ പെൺകുട്ടി അടുക്കുവാനിടയായി തീർന്നത്. ഇത് മാതാപിതാക്കൾക്ക് വളരെയധികം ദേഷ്യം ഉളവാക്കുന്നതായിരുന്നു. കാരണം ജോലിക്കാരനുമായിട്ടുള്ള ഈ സംസാരങ്ങൾ, കൂടുതൽ സമയമുള്ള ഇവരുടെ ഇടപെടലുകൾ ഒന്നും ഇവർക്ക് അത്ര സുഖകരമായി തോന്നിയില്ല. അങ്ങനെ ഒരു രാത്രിയിൽ ഇവരെ ഒന്നിച്ചു കാണാൻ ഇടയായിത്തീർന്ന മാതാപിതാക്കൾ തന്നെ, അല്ലെങ്കിൽ നൂപൂറും രാജേഷ് തൽവാറും തന്നെ ഈ ആരുഷിയെ ഈ ഹേംരാജിനെയും കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് തക്കതായ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ മാതാപിതാക്കളെ കുറ്റാരോപിതരെ കണ്ടെത്തിയെങ്കിലും കോടതി വെറുതെ വിടുകയായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ. പെൺകുട്ടികളെ അല്ലെങ്കിൽ 14 വയസ്സിനോടടുത്ത പെൺകുട്ടികളെ അവരുടെ പ്രായം മാറുന്നതിനനുസരിച്ച് മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കുക തന്നെ വേണം. അവരോട് സംസാരിക്കാനും അവരെ കേൾക്കാനുമൊക്കെ സമയങ്ങൾ കണ്ടെത്തണം. അവരുടെ കൂടെ ഇരിക്കണം. അവരുടെ ആഗ്രഹങ്ങളെ അറിയാൻ ശ്രമിക്കണം. ഇവിടെ മാതാപിതാക്കൾ ജോലിക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരുന്നു. പൈസയുണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ മകളെ മറന്നുപോയി. ഒറ്റ മോൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുന്ന ഘട്ടങ്ങളിൽ മക്കൾ ചിലപ്പോൾ മറ്റ് പല ബന്ധങ്ങളെയും അംഗീകരിക്കാൻ കഴിയാത്ത പല ബന്ധങ്ങളിലേക്കും മാറിയെന്നിരിക്കും. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. പരിണിത ഫലമായിട്ട് ആരുഷിയും ഹേംരാജും കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ഏകദേശം രാത്രി 12-1 മണിക്കിടയിലാണ് ഈ മരണം നടന്നിരിക്കുന്നത്. ആ ഭവനത്തിൽ മറ്റാരും തന്നെ പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ രാജേഷ് തൽവാറും നൂപൂറുമാണ്, അല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെയാണ് ഇതിന് കാരണക്കാരെന്ന് കണ്ട് എത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്നിട്ടും ഇത് തെളിവുകൾ ഇല്ലാത്തതിൻ്റെ പേരിൽ അവരെ വെറുതെ വിടുകയാണ് ചെയ്തിരിക്കുന്നത്. മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, മക്കളുടെ വളർച്ചയിൽ അവരോടൊപ്പമായിരിക്കാൻ ശ്രദ്ധിക്കുക. മക്കൾ വളർന്നു വരുമ്പോൾ അവരെ കേൾക്കാൻ തയ്യാറാകുക, അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുവാൻ തയ്യാറാകുക. സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? സ്നേഹിക്കാൻ മനസ്സ് കാണിച്ചാൽ മക്കൾ നല്ല പാതയിലൂടെ പോകാൻ തയ്യാറാകും. അതില്ല എങ്കിൽ അംഗീകരിക്കാൻ കഴിയാത്തതും നല്ലതല്ലാത്തതുമായ പാതകളിലൂടെ മക്കൾ പോകാൻ ഇടയായിത്തീരും. അതുകൊണ്ട് മാതാപിതാക്കൾ മക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ, സംസാരിക്കുവാൻ ഒക്കെ സമയങ്ങൾ കണ്ടെത്തുക. അവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുവാൻ സമയങ്ങൾ കണ്ടെത്തുക. ഇവിടെ ആരുഷി തൽവാറിനും സംഭവിച്ചത് തന്നെ കേൾക്കാൻ ഒരാളുണ്ടായി, അത് പക്ഷേ വീട്ടിലെ ജോലിക്കാരനായിപ്പോയി. അദ്ദേഹവുമായി കൂടുതൽ അടുക്കുവാൻ ഈ പെൺകുട്ടി ഇടയായി തീർന്നു. ഇത് മാതാപിതാക്കൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കൊലപാതകം നടന്നു. തന്നെയുമല്ല, ഇവരുടെ അടുപ്പം ഇവരെ അത്യധികം ക്രുദ്ധരാക്കി തീർത്തിരുന്നു. സംസാരം എന്നതിനപ്പുറമുള്ള മറ്റു പല ബന്ധങ്ങളും അവിടെ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. കാരണം ആ വീട്ടിൽ സർവ സ്വാതന്ത്ര്യമുള്ള രണ്ട് വ്യക്തികളായിരുന്നു ആ വീട്ടിലെ ആരുഷിയും അവിടുത്തെ ജോലിക്കാരനും. അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധങ്ങൾ മറ്റു പല രീതിയിലേക്കും വളർന്നത് ഇവരെ കൂടുതൽ ബുദ്ധിമുട്ടിലാഴ്ത്തി. ഇവർ ഇനിയും മുൻപോട്ട് പോയാൽ അത് തങ്ങളുടെ കുടുംബത്തിന് തന്നെ നാണക്കേടായിത്തീരും എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആരുഷിയെയും ഹേംരാജിനെയും കൊലപ്പെടുത്താൻ മാതാപിതാക്കൾ ഒരുമിച്ച് തീരുമാനിച്ചത്. ഇത് തന്നെ ആയിരിക്കണം ഇതിലെ യാഥാർത്ഥ്യം. പക്ഷേ തെളിവുകൾ വേണം. തെളിവുകളില്ലാത്തതിൻ്റെ പേരിൽ ഇവർ നിയമത്തിന്റെ ആനുകൂല്യം നൽകിക്കൊണ്ട് ഇവരെ വിട്ടയക്കുകയാണ് ചെയ്തത്. തെളിവുകളാണല്ലോ മുഖ്യം. ഇവിടെ ഇവർ ചെയ്തത് തെറ്റാണെന്ന് പറയാൻ ഒരു ഭാഗം നോക്കിയാൽ സാധിക്കുകയില്ല. കാരണം ഈ വീട്ടുജോലിക്കാരനെ അംഗീകരിക്കാൻ ഒരു രീതിയിലും സാധിക്കില്ല. കൊലപാതകി ആരെന്നറിയാതെ ഈ കൊലപാതകം അവശേഷിക്കുന്നു.